മറ്റൊരു വാർത്തയിലേക്ക്. സൂപ്പർ ലീഗ് കേരള മത്സരത്തിൽ ഇന്ന് തിരുവനന്തപുരം കൊമ്പൻസ് കണ്ണൂർ വാരിയേഴ്സിനെ നേരിടും. തിരുവനന്തപുരം ചന്ദ്ര ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ രാത്രി ഏഴരയ്ക്കാണ് മത്സരം. ആദ്യ സീസണിലെ സെമി ഫൈനലിസ്റ്റുകളാണ് ഇരു ടീമുകളും. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, വിശദാംശം.
ജി, എന്തായാലും അത്യന്തം ആവേശം നിറയുന്ന ഒരു മത്സരം തിരുവനന്തപുരം ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിൽ നിന്ന് കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ എല്ലാവരും തന്നെയുള്ളത്. കഴിഞ്ഞ സീസണിൽ, പ്രഥമ സീസണിൽ കപ്പടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും സെമിഫൈനലിലെത്തിയ രണ്ട് ടീമുകളാണ് കണ്ണൂർ വാരിയേഴ്സും ട്രിവാൻഡ്രം കൊമ്പൻസും. ഇപ്പോൾ തിരുവനന്തപുരം കൊമ്പൻസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിലാണ് ഇന്ന് മത്സരം. അല്പസമയത്തിനകം ഏഴരോടുകൂടി മത്സരങ്ങൾ തുടങ്ങും. ഇന്ന് അവധി ദിനം കൂടി ആയതുകൊണ്ട് ഏതാണ്ട് നൂറുകണക്കിന് കാണികൾ കൂടി മത്സരം കാണാനായിട്ട് ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സവിശേഷകരമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ്, അവധി ദിനമാണ്. കൂടുതൽ ആളുകൾ ഇപ്പോൾ തന്നെ ട്രിവാൻഡ്രം കൊമ്പൻസിന്റെ മഞ്ഞ ജേഴ്സിയുമൊക്കെ അണിഞ്ഞ് കുഞ്ഞു കുട്ടികളും പ്രായമായവരും സ്ത്രീകളും യുവതികളും യുവാക്കളും അടക്കമുള്ള ആളുകൾ, ഫുട്ബോൾ ആരാധകർ കളി കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തവണത്തെ സെമി ഫൈനലിസ്റ്റുകളാണ് ട്രിവാൻഡ്രം കൊമ്പൻസ് ഇറങ്ങുന്നത് ഒരു ബ്രസീലിയൻ കരുത്തുമായിട്ടാണ്. കഴിഞ്ഞ സീസണിൽ ടീമിനൊപ്പം ഉണ്ടായിരുന്ന പാട്രിക് സിൽവ മോട്ടയാണ് ഇത്തവണയും ട്രിവാൻഡ്രം കൊമ്പൻസിന്റെ ക്യാപ്റ്റൻ. പാട്രിക് സിൽവ മോട്ടയുടെ കരുത്തിലാണ് കൊമ്പൻസ് ഇറങ്ങുന്നത്. മറുവശത്ത് സ്പാനിഷ് കരുത്തുമായിട്ടാണ് കണ്ണൂർ വാരിയേഴ്സിന്റെ വരവ്. എന്തായാലും ഇത്തവണ കപ്പിൽ കുറഞ്ഞതൊന്നും ഒരു ടീമുകളും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ആവേശം നിറഞ്ഞൊരു മത്സരം കാണാൻ ഒരു ഫുട്ബോൾ ആരാധികയാണോ?
അത്ര വലിയ ആരാധികയൊന്നല്ല ആണ്.
എന്നാലും ഇപ്പോ എന്താണ് ട്രിവാൻഡ്രം കൊമ്പൻസിനെ കുറിച്ചൊരു പ്രതീക്ഷ എന്താണ്?
ഈ പ്രാവശ്യമെങ്കിലും ജയിക്കണം. ഈ എന്തായാലും കിട്ടും തോന്നുന്നു.
അല്ല, ജയിക്കും എന്നുള്ളതിനപ്പുറത്തേക്ക് കപ്പടിക്കുക എന്നുള്ളതല്ലേ? ജയിക്കുക, കഴിഞ്ഞ പ്രാവശ്യം ജയിക്കുകയൊക്കെ ചെയ്തായിരുന്നു,
ജയിച്ചേരാ കപ്പ് നമുക്ക് പിന്നെ.
ഉറപ്പാണ്. അപ്പോ എന്താണ്, ഞാൻ ഫുട്ബോൾ ആരാധികയാണോ ചോദിച്ചപ്പോ ഒരു ചിരി വന്നായിരുന്നു ഇവിടുന്ന്. എന്തുകൊണ്ടായിരുന്നു അത്?
അല്ല, അങ്ങനെ ഫുട്ബോൾ മാച്ച് നമ്മൾ അങ്ങനെ കാണാറില്ല. ബട്ട് ട്വന്റി ട്വന്റി ടൂലെ മറ്റേ ഫൈനൽ കപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. മെസ്സിയുടെ ഉം, അർജന്റീനയുടെ കപ്പ് മാച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോ അർജന്റീന ഏതൊരു ഏതാണ് ഫുട്ബോളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം ഏതാണ്?
അർജന്റീന.
അർജന്റീന. പക്ഷെ ഇവിടെ ട്രിവാൻഡ്രം കൊമ്പൻസ് ഇറങ്ങുന്നത് ഒരു ബ്രസീലിയൻ കരുത്തിലാണ്. അപ്പോൾ ട്രിവാൻഡ്രം കൊമ്പൻസ് ജയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നെ ജയിക്കണം.
അർജന്റീന ആരാധികയാണ്, അർജന്റീന ആരാധികയാണ്. പക്ഷെ ട്രിവാൻഡ്രം കൊമ്പൻസ് ഇവിടെ ജയിക്കണം.
ഓഫ് കോഴ്സ്, ട്രിവാൻഡ്രം കാര്യമായിട്ട് പിന്നെ ട്രിവാൻഡ്രം കൊമ്പൻസ് ജയിക്കണ്ടേ?
അപ്പൊ ട്രിവാൻഡ്രം കൊമ്പൻസിന്റെ കരുത്തെന്ന് പറയുന്നൊരു ബ്രസീലിയൻ കരുത്താണ്, ബ്രസീലിയൻ ബാക്കപ്പ് ആണ്.
ആ, നല്ലതല്ലേ?
ആ, അതാണ്. അപ്പോ അങ്ങനെ എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഒരു ഫുട്ബോൾ ആരാധികയാണോ?
അല്ല.
അല്ല, ഈ ചോദിക്കുന്ന എല്ലാവരും അങ്ങനെ ഒരു ഫുട്ബോൾ ആരാധിക ആരാധനയൊന്നുമില്ല, പക്ഷെ കളി കാണാൻ വേണ്ടി വന്നേക്കാണ്.
അല്ല,
എന്തുകൊണ്ടാണ് ഇന്ന് അവധി ദിനമായതുകൊണ്ടാണോ കളി കാണാൻ വന്നേക്കുന്നത്? മഞ്ഞയൊക്കെയാണ് വന്നേക്കുന്നത്.
അങ്ങനെയല്ല, ഒരു പ്രത്യേക കളിയാണിത് എനിക്ക്. കാരണം എന്റെ മകനാണ് ആരാധകൻ, ഭ്രാന്തനാണ് അവൻ. റൊണാൾഡോയെ വേണോ ഉമ്മച്ചിയെ വേണോ എന്ന് ചോദിച്ചാൽ റൊണാൾഡോയെ മതി എന്ന് പറയും. അങ്ങനെ എനിക്ക് ഇഷ്ടം വന്നതാണ് ഈ ഫുട്ബോളിനോട്.
എവിടെ എന്ത് ആളെന്ത്
ആള് പ്ലേ ബോയ്, ഇത് ബോൾ ബോയ് ആയിട്ട് നിപ്പുണ്ട്.
ആ
ഭാവിയിൽ ഇതുപോലെ എന്റെ മോനും ഇറങ്ങണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നിരിക്കുന്നതാണ്.
അങ്ങനെയൊക്കെ ആകട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
Thank you so much.
അപ്പൊ എന്തായാലും കുഞ്ഞു കുട്ടികളുടെയൊക്കെ ആഗ്രഹം അടക്കം സഫലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള മാതാപിതാക്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബോൾ ബോയ് ആയിട്ട് ആ കുട്ടി അവിടെയുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യൻ ടീമിലേക്ക് അല്ലെങ്കിൽ ഒരു ദേശീയ ടീമിലേക്ക് അടക്കം വരാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ ഒരു വഴി തുറക്കുന്ന ഒരു വലിയ ഒരു പാത കൂടിയാണ് സൂപ്പർ ലീഗ് കേരള. അതുപോലെ തന്നെ നമുക്കറിയാം പലതരത്തിലുള്ള ആഭ്യന്തര ടൂർണമെന്റുകൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. എന്തായാലും എങ്ങനെയുണ്ട്, എന്താ ആവേശം?
പിന്നെ ഭയങ്കര ആവേശമല്ലേ, നമ്മളെ കൊമ്പൻസിന്റെ ടീമല്ലേ നമ്മള്. കളി ഏ, കണ്ണൂര് നല്ല ശക്തമായ ടീമാണ്. എങ്കിലും കൊമ്പൻസ് ജയിക്കണമെന്നാണ് ആഗ്രഹം. കാ- കഴിഞ്ഞ പ്രാവശ്യം സെമിയിൽ പോയത് ഭയങ്കര വളരെ സങ്കടം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം കപ്പടിക്കും. നമ്മളെ ടീമല്ലേ, നമ്മളെ ടീം.
ഓക്കെ,
ഹായ് കൊമ്പൻസ്.
ആ എന്തായാലും ആട്ടെ.
ഓക്കെ.
അപ്പൊ എല്ലാവരും വലിയ ആവേശത്തിലാണ്. അല്പസമയത്തിനകം ഏഴരയോടുകൂടി മത്സരം തുടങ്ങും. ടീമുകൾ രണ്ടുപേരും രണ്ട് ടീമുകളും ഇപ്പോൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വാമപ്പടക്കം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ബ്രസീലിയൻ കരുത്തുമായിട്ട് ട്രിവാൻഡ്രം കൊമ്പൻസ് ഇറങ്ങുമ്പോൾ മറുവശത്ത് സ്പാനിഷ് കരുത്തുമായി, ഒരു കാറ്റലോണിയൻ കരുത്തുമായിട്ട് കണ്ണൂർ വാരിയേഴ്സും ഇറങ്ങുന്നു. കഴിഞ്ഞ തവണത്തെ സെമി ഫൈനലിസ്റ്റുകളായിട്ടുള്ള കണ്ണൂർ വാരിയേഴ്സ് മൂന്നാം സ്ഥാനത്തായിരുന്നു, നാലാം സ്ഥാനത്തായിരുന്നു ട്രിവാൻഡ്രം കൊമ്പൻസ്. ഇത്തവണ എന്തായാലും അവരുടെ ആദ്യ മത്സരത്തിന് ഇറങ്ങുകയാണ്. ട്രിവാൻഡ്രം കൊമ്പൻസും കണ്ണൂർ വാരിയേഴ്സും കഴിഞ്ഞ തവണ രണ്ട് മത്സരങ്ങൾ ഏറ്റുമുട്ടിയപ്പോൾ ആദ്യ മത്സരം സമനിലയിൽ പോവുകയും രണ്ടാം മത്സരത്തിൽ രണ്ടേ ഒന്നിന് ട്രിവാൻഡ്രം കൊമ്പൻസ് ജയിക്കുകയുമാണ് ചെയ്തത്. എന്തായാലും അതിന് പകരം വീട്ടുമോ കണ്ണൂർ എന്ന് കണ്ടറിയാം. അല്ലെങ്കിൽ കഴിഞ്ഞ ജയം ഇത്തവണയും ട്രിവാൻഡ്രം കൊമ്പൻസ് ആവർത്തിക്കുമെന്നുള്ളതൊക്കെ അല്പസമയത്തിനകം അറിയാം. എന്തായാലും വലിയ കൂട്ടം കാണികൾ ഈ മത്സരം കാണാനായിട്ട് ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. എന്തായാലും മത്സരം അല്പസമയത്തിനകം തുടങ്ങും. അജി.
ശരി, സുജോ കുര്യനാണ്.